Hello guys, welcome back new video guys. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു PACK OPENING ആയിട്ടാണ് ഗൈസ് വന്നേക്കുന്നത്. അപ്പോൾ ഗൈസ് ഇപ്പം ഗൈസ് ഇന്ന് എന്തൊക്കെയാണ് വന്നേക്കുന്നത് നമുക്ക് നോക്കണം. ഓക്കെ ഗൈസ്, ഓ ഗൈസ് നമുക്ക് കോയിൻ്റെ ക്യാമ്പയിൻ ഉണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, ഇത് ഇരുന്നൂറ് കോയിൻ നമുക്ക് കിട്ടും ഗൈസ്. ഓക്കെ ഗൈസ്, രണ്ട് വീക്കായിട്ട് എന്തോ ആണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ് കോയിൻ നമുക്ക് കിട്ടും ഗൈസ്. ഗൈസ് നമുക്ക് പിന്നെ മെയിനായിട്ട് നോക്കേണ്ടത് പ്ലെയർ ഓഫ് the വീക്കും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് നോക്കേണ്ട ഗൈസ് എന്തൊക്കെ വന്നു എന്നാണ് ഗൈസ്. ഓക്കെ, ഷോപ്പിനകത്ത് എന്തെങ്കിലും പ്ലെയർ ആഡ് ആക്കിയിട്ടുണ്ടോ ഗൈസ്? ഓക്കെ ഗൈസ്, വീണ്ടും നമ്മൾ അവർ നമ്മളെ പറ്റിച്ചു ഗൈസ്. ഷോപ്പിനകത്ത് ഒരു തേങ്ങ ആഡ് ചെയ്തിട്ടില്ല, ഒരു പ്ലെയറിനെ പോലും ആഡ് ചെയ്തിട്ടില്ല ഗൈസ്. ഓക്കെ, ഇവന്മാരെ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകും. ഷോപ്പിനകത്ത് ചുമ്മാ ഒരു പ്ലെയറിനെ പോലും ആഡ് ചെയ്തിട്ടില്ല ഗൈസ്, അതാണ് സംഭവം ഗൈസ്. വേറെ എന്താണ് വന്നേക്കണേന്നൊക്കെ നോക്കണം ഗൈസ്. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, പാക്ക് എന്ന് പറയാൻ ഇതാണ് guys player of the week. ഓ വമ്പൻ പ്ലെയർ ഓഫ് the week, ഒരു രക്ഷയില്ലാത്ത പ്ലെയർ ഓഫ് the വീക്കാണ് ഗൈസ് വന്നേക്കുന്നത്. നമ്മുടെ ബെല്ലിംഗാമുണ്ട്, പിന്നെ മാർട്ടിനസ് ഉണ്ട്, പിന്നെ പോർച്ചുഗലിൻ്റെ ഗോൾ കീപ്പർ ഉണ്ട് guys, Diogo Costa. Diogo Costa ഉണ്ട് ഗൈസ്, അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്. ഓക്കെ, അടിപൊളി ഒരു പ്ലെയർ ഓഫ് the week തന്നെയാണ് ഗൈസ് വന്നേക്കുന്നത്. നമുക്കിനിപ്പോൾ ഇതെന്താണ് ഗൈസ്? ഓക്കെ, ഇംഗ്ലീഷ് ലീഗ് എന്ന് പറഞ്ഞാൽ എന്തൊരു സംഭവം വന്നിട്ടുണ്ട് ഗൈസ്, ഒരു പാക്ക് വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ വേറെ എന്താണ് നമുക്ക് വന്നേക്കുന്നത് നമുക്ക് നോക്കാം ഗൈസ്. മാച്ചിലേക്ക് പോവുകയാണെങ്കിൽ ഗൈസ് നമുക്ക് ഗൈസ് കോയിൻ കിട്ടുന്ന മാച്ച് നോക്കണം ഗൈസ്. ഓക്കെ, ഇതിനകത്താണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ ഗൈസ്, ഇതിനകത്ത് തന്നെയാണ്. ഓക്കെ ഗൈസ്, ഇതിനകത്തൊരു അമ്പത് ക്ലബ് കോയിൻ്റെ ഇവൻറ്റ് കിടക്കുന്നുണ്ട് ഗൈസ്. പിന്നെ ഇതിനകത്ത് എന്താണ്, ഇതിനകത്തും കോയിനാണോ ഗൈസ്? ഇതിനകത്ത് കോയിൻ ഇല്ല ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്കൊരു അമ്പത് ക്ലബ് കോയിൻ്റെ ഇവൻറ്റ് മാത്രമാണ് ഗൈസ് വന്നിട്ടുള്ളൂ. ഓക്കെ, ഇതിനകത്ത് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഓക്കെ ഗൈസ്, ഇതിനകത്തില്ല, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഒരു അമ്പത് ക്ലബ് കോയിൻ്റെ ഇവൻറ്റ് നമുക്ക് വന്നിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ എന്താണ് ഗൈസ്, ഇനിയിപ്പോൾ വേറെ എന്താണ്? ആ ഓക്കെ ഗൈസ്, ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ഇല്ല ഗൈസ്. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, ഫ്രീ സ്പിൻ ഇനിയിപ്പോൾ എവിടെ ആയിരിക്കും കിടക്കുന്നത്? ഗൈസ് ഇതിനകത്താണ് ഫ്രീ സ്പിൻ കിടക്കുന്നത്. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഗൈസ് ഞാനിത് പറയുന്നത്. ഓക്കെ, ഇതിനകത്ത് എന്താണ് ഇംഗ്ലീഷ് ലീഗാ? ഓ ഗൈസ്, നമ്മളവിടെ കണ്ടില്ലേ ഇംഗ്ലീഷ് ലീഗിൻ്റെ പാക്ക്, അതിൻ്റെ ഫ്രീ സ്പിൻ ഉണ്ട് ഗൈസ്. ഓക്കെ, അങ്ങനെ രണ്ട് ഫ്രീ സ്പിൻ നമുക്ക് ഓൾറെഡി കളിച്ചെടുക്കാനുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ മാക്സിമം തന്നെ ലൈക്ക് ചെയ്യുക ഗൈസ്. ലൈക്ക് ചെയ്ത് സബ് നമ്മളെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. ഓക്കെ ഗൈസ്, ഓക്കെ നമുക്കെന്തായാലും പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഫ്രീ സ്പിന്നിലേക്ക് കടക്കാം ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ കളിച്ച് എന്തായാലും ഫ്രീ സ്പിന്നും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. നമുക്കെന്തായാലും നോക്കാം guys. Okay oh guys, oh okay guys, ഇതിനകത്ത് നമുക്ക് ഗൈസ് ഇതിൻ്റെ ഫസ്റ്റ് ഫ്രീ സ്പിൻ എടുക്കാം ഗൈസ്. ഇതിനകത്ത് എനിക്ക് അങ്ങനെ ആരും വേണമെന്നില്ല ഗൈസ്. ആ സെൻറ്റർ ബാക്കിനെ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാം ഗൈസ്. ആ റോഡ്രിക്ക് ഇപ്പുറത്ത് കിടക്കുന്ന സെൻറ്റർ ബാക്കിനെ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാം. പിന്നെ റോഡ്രിനെ എനിക്ക് വേണമെന്നില്ല ഗൈസ്, കാരണം റോഡ്രി എൻ്റെ രണ്ട് കാർഡ് ഇരിപ്പുണ്ട്. ഒന്ന് നോമിനേഷൻ കാർഡ് ഇരിപ്പുണ്ട്, പിന്നെ അതുകൂടാണ്ട് എനിക്ക് player of the player of the വീക്കിന്ന് കിട്ടിയൊരു കാർഡ് ഇരിപ്പുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, ഇതാരാന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയത് ആരാന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, ഉള്ളിൽ പച്ച കളറൊക്കെ കാണുന്നുണ്ട്. ഇതാരാണ് guys? Okay, here we go. Oh guys, നമുക്ക് ആ സെൻറ്റർ ബാക്കിനെ തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ആഴ്സണലിൻ്റെ സെൻറ്റർ ബാക്കിനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ടാർഗറ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്ത് തോന്നിയാണെന്നറിയില്ല, KONAMI നമുക്ക് ടാർഗറ്റ് തന്നിട്ടുണ്ട്. ഓക്കെ, എനിക്ക് തോന്നണു ഇവൻ ഒരു ഹൺഡ്രഡ് റേറ്റൊക്കെ പോകുമെന്ന് എനിക്ക് തോന്നണു ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് കളിപ്പിച്ച് നോക്കണം. ഓക്കെ, എന്തായാലും ഒരു നല്ല പ്ലെയറിനെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. റോഡ്രീനെ കിട്ടില്ലേ എന്ന് പറഞ്ഞ എൻ്റെ പ്രാർത്ഥന ഗൈസ്. ഓക്കെ, KONAMI എന്തായാലും അത് കേട്ടിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല ഗൈസ്, അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സും കാര്യങ്ങളെല്ലാം ഉണ്ട് guys. Okay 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 guys. Okay, നമുക്കിനി അടുത്തത് പ്ലെയർ ഓഫ് the വീക്കാണ് guys. Okay, player of the വീക്കിൽ എനിക്ക് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ബെല്ലിംഗാം ടാർഗറ്റാണ് ഗൈസ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മാർട്ടിനസ് ടാർഗറ്റാണ്. പിന്നെ നമ്മുടെ പോർച്ചുഗലിൻ്റെ ഗോൾ കീപ്പർ ഡിയാഗോ കോസ്റ്റയും ടാർഗറ്റാണ് ഗൈസ്. ഇവർ മൂന്നുപേരാണ് എൻ്റെ ടാർഗറ്റ്. ഓക്കെ ഗൈസ്, നമുക്ക് ആരെ കിട്ടുമെന്ന് എന്തായാലും നോക്കാം. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും ബെല്ലിംഗാമിനൊക്കെ ടാപ്പ് ചെയ്തിട്ട് കറക്കി നോക്കുവാണ്. എങ്ങാനും ബെല്ലിംഗാം അടിച്ചാലാ ഗൈസ്. ബെല്ലിംഗാം വരുമ്പോൾ എടുക്കണം എടുക്കണം എന്നുണ്ട് ഗൈസ്, പക്ഷേ എനിക്ക് കിട്ടാറില്ല. കാരണം അങ്ങനെയാണ് ഗൈസ്, KONAMI അങ്ങനെയാണ് നമുക്ക്. ഓക്കെ, എന്തായാലും ഈ പ്രാവശ്യമെങ്കിലും എനിക്ക് ബെല്ലിംഗാമിനെ തരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ കറക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, ഡാനിയലും ഉണ്ട്, അവരൊക്കെ ടാപ്പ് ചെയ്ത് ചുമ്മാ കറക്കി നോക്കാം ഗൈസ്. പറയാൻ പറ്റില്ല, ചിലപ്പെങ്കിൽ ബെല്ലിംഗാമിനെ തന്നാലാ. ഓക്കെ, നിക്കോ വില്യംസ് ഉണ്ട്, പുള്ളി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്ലെയർ തന്നെയാണ് ഗൈസ്. ഓക്കെ, സ്പെയിൻ്റെ പ്ലെയറാണ്. ഓക്കെ, മാർട്ടിനസ് മാർട്ടിനസ് ടാർഗറ്റാണ്. മാർട്ടിനസിനെ കിട്ടിയാലും മതി ഗൈസ്. എനിക്ക് ബെല്ലിംഗാം ആണ് മെയിൻ ടാർഗറ്റ്. പിന്നെ രണ്ടാമത്തെ ടാർഗറ്റ് മാർട്ടിനസ് തന്നെയാണ്. പിന്നെ ഡിയാഗോ കോസ്റ്റ ഗോൾ കീപ്പർ. ഇവർ മൂന്നുപേരാണ് ഗൈസ് എൻ്റെ ടാർഗറ്റ്. അപ്പോൾ നമുക്ക് ആരെ കിട്ടുമെന്ന് എന്തായാലും നോക്കി നോക്കാം. എന്തായാലും ഇവരെയൊക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് ചുമ്മാ കറക്കി നോക്കാം, ആരെ കിട്ടുമെന്ന് നോക്കട്ടെ. KONAMI please please give me Bellingham, അല്ലെങ്കിൽ മാർട്ടിനസ്, അല്ലെങ്കിൽ കോസ്റ്റ, കോസ്റ്റാനെങ്കിലും താടാ. KONAMI please give me target guys. നമുക്ക് ഡിബ്രൂവിൻ്റെ പാക്ക് വന്നു. ഡിബ്രൂവിൻ നൂറ്റി മൂന്ന് റേറ്റഡ് ആയിരുന്നു. ഡിബ്രൂവിൻ്റെ ടാർഗറ്റ് നമ്മൾ പറഞ്ഞു, KONAMI നമുക്ക് തന്നില്ല ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും കറക്കിയിട്ടുണ്ട് ഗൈസ്. പ്ലീസ് KONAMI, ടാർഗറ്റിനെ താടാ, ടാർഗറ്റിനെ താടാ, ടാർഗറ്റിനെ താടാ ഗൈസ്. ഗൈസ്, ഇതാരാണ് ഗൈസ്? സാഞ്ചസ് ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ തേഞ്ഞിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഗൈസ് വീഡിയോ. അപ്പോൾ ബൈ ഗൈസ്, ബൈ.